പറയണം.
ഫയാസിനു.
ഫയാസാ ഞങ്ങള് മെയിന്. ഫയാസ് അറിയാതെ ഒരു ഇല പോലും ഇവിടെ വെക്കൂല.
ഓൻ എല്ലായിടത്തും ഉണ്ടാവും.
ഐ നമുക്കെന്നേ kolkkali കളിക്കുന്ന കുറച്ച് കുട്ടികളെ കണ്ടു കിട്ടിയത് വേറെ എവിടെ പുല്ലൂർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികളെ കാണാൻ പോവാം. ഒരാളുടെ കോല് ഞാൻ കയ്യിലാക്കി വെച്ചിട്ടുണ്ട്. ഹലോ, എന്തൊക്കെ വിശേഷം?
ആ, നല്ല വിശേഷം, സുഖം.
എവിടുന്നാ വരുന്നേ?
ആതവനാട് മാട്ടുമ്മൽ.
ആ, എത്ര ക്ലാസ്സിലാ പഠിക്കണേ?
പത്താം ക്ലാസ്.
പത്താം ക്ലാസ്സിലാ. എന്തൊക്കെ, എത്ര ആളുണ്ട് ഇത് ടീമില്?
പന്ത്രണ്ടാൾ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. പന്ത്രണ്ടാമനാണ് ക്യാമറാമാൻ അല്ലേ? ക്യാമറാമാൻ നമ്മൾ തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ. അപ്പൊ ഒരാളെ പേര് പറഞ്ഞാണേ.
നെൽഷാൻ.
ഏ, ആര്?
നെൽഷാൻ.
ഓന്റെ പേര് ഈ പറഞ്ഞു. ഓക്കെ, നെൽഷാൻ. അടുത്തോ? ആ ആ ആ ആ
ആഷിഫ്. മുസ്തഖീം.
അദ്നാൻ.
ആ
ഷാനിബ്.
ഷാനിബ്.
രണ്ട് ഷാനിബാ? എട്ടയാണോ? അല്ല, വെറുതെ ഷാനിബായി അല്ലേ?
അല്ല അല്ല,
വന്ന് ക- കണ്ടു മുട്ടിയപ്പോ ഷാനിബളെ അടി ഉണ്ടാക്കലുണ്ട് ഇവര് രണ്ടാളും കൂടി ഉണ്ടല്ലേ?
ഏയ്, അടിയന്നെ ഉള്ളു.
അതേ ഉള്ളൂ. കൊള്ളാം, നല്ല മക്കള്. എന്നിട്ട് പത്താം ക്ലാസ്സിന്റെ എക്സാം അല്ലേ ഇനി വരാൻ പോണത്? അപ്പൊ നിങ്ങൾ ഇങ്ങനെ kolkkali കളിച്ച് കണ്ടാൽ എങ്ങനെ ശരിയാവാ? ആ, പവറാക്കോ? പവറേഷാണ് കേട്ടോ. നിങ്ങൾ കളിക്കുന്നത് എന്ത് ടൈപ്പ് കോൽക്കളിയാ?
ഞങ്ങള്
സാധാ കരോക്കെ ഇട്ടിട്ട് കളിക്കണാണോ അതോ സ്വന്തം പാടുകയാണേ?
കരോക്കല്ല, ഇത് ഞങ്ങള് സ്വന്തമായിട്ട് പാടി കളിക്കണം.
ശരി, നമുക്ക് വേണ്ടിയിട്ട് ഒരു kolkkali കാണി ഛേ, എന്താണ് കളിച്ച് കളിച്ച് കാണിച്ചു തരാം. അതന്നെ, ഗ്രൗണ്ടിൽ ഇറങ്ങി പണിയെടുക്കണോ?
ആ.
ആ ആ തുടങ്ങിക്കോളി.
അപ്പൊ തുടങ്ങല്ലേ?
എന്നാ ക്യാമറാമാനു ഞാൻ കോല് കൈമാറുന്നുണ്ട് കേട്ടോ.
കാറ്റാടി ഫയാസ്.
തീർച്ചയായിട്ടും ഇതാണ് നമ്മുടെ ക്യാമറാമാൻ.
കാറ്റാടി ഫയാസ്.
ഓക്കെ,
ഏയ്,
അപ്പൊ റെഡി ആയിക്കോളി, കളിച്ചോളി. പാട്ട് പാടി കളിക്കല്ലേ?
ആ.
ആ.
Ready, one two three start. തകർത്താ ബില്ലത്തെ കാൽച്ചോ
ചിലർ ചകപ്പെടുകയും പടവിനെ കൊടുമയിൽ വീരറലി മരക്കാരർ കഥമില വെടി
വെടികൊണ്ടേ അധികമയണ്ടേ
മുറ ചുറ്റി ഗജമുറ്റും വിലം കെട്ട ദൂട്ടൻ മറ്റും തുമ്മൽ ചുട്ടി തത്തിക്കിത്തി
ചാടിപ്പൊരുതിടൈ ചാടിപ്പൊരുതിടൈ ചിലർ തകപ്പെടുകയും പടവിലെ കൊടുമയിൽ വീരറലി മരക്കാറ് ഗതമിലെ വെടികൊണ്ടേ അധികമയണ്ടേ
മുറ ചുറ്റി ഗജമുറ്റും വിലം കെട്ട ദൂട്ടൻ മറ്റും തുമ്മൽ ചുട്ടി തത്തിക്കിത്തി.
ചാടിപ്പൊരുതിടൈ ചാടിപ്പൊരുതിടൈ ചിലർ ചകപ്പെടുകയും പടവിലെ കൊടുമയിൽ വീരറലി മരക്കാറ് ഗതമില്ല വെടികൊണ്ടേ അധികമയണ്ടേ.
Four four four
അതില.
അപ്പൊ ഇതാണ് കേട്ടോ kolkkali. ഇത് എന്ത് രസമാണ് മക്കളെ കാണാന്. നിങ്ങൾ എത്ര ദിവസം എത്ര ഇത് പ്രാക്ടീസ് തുടങ്ങിയിട്ട്? ഉറക്കെ പറ, ഉറക്കെ പറ.
രണ്ട് മൂന്ന് മാസം രണ്ട് മൂന്ന് മാസം.
രണ്ട് മൂന്ന് ദിവസം, മൂന്ന് കൊല്ലായാ.
കളി തുടങ്ങിയിട്ട് മൂന്നല്ലേ?
അപ്പൊ ആ എന്തെല്ലാം പരിപാടിക്ക് പോവാറുണ്ട്?
എട്ടാം ക്ലാസ് തുടങ്ങിയ കല്യാണ പരിപാടി പോകും. പിന്നെ പുതിയങ്ങാടി നേർച്ചയൊക്കെ ഉണ്ടാവും, നേർച്ചയൊക്കെ പോകാറുണ്ട്.
ആ ആ
ആ, ഓരോ നേർച്ച അങ്ങനത്തെ പരിപാടികൾ.
ഒക്കെ പോവും. ഇത് കുട്ടികളുടെ വൈബാണ്. പത്താം ക്ലാസ് പഠിക്കുന്ന പതിനഞ്ച് വയസ്സുള്ള പിള്ളേരാണ്, മക്കളാണ്. എക്സാം ഒക്കെ ഇനി ഇതിന്റെ പിന്നാലെ എക്സാം ഉഴപ്പുവോ?
ഏയ് ഇല്ല,
ഈ ഇതിനുള്ള ഈ എനർജി എക്സാമിലും കാണിക്കണം.
അതുണ്ടാവും.
ഏഹ് അപ്പൊ നമുക്ക് ഇനിയും മീറ്റ് ചെയ്യണം.
ആ
ഓക്കെ, നമ്മൾ ഇതിൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആരാ നമ്പറാ കൊടുക്കുക? നിങ്ങൾക്ക് മാഷ് ഇല്ലേ?
മുസ്തഖീമിന് നമ്പറുണ്ട്.
ഫയാസിന്.
ഫയാസാ ഞങ്ങള് മെയിന്. ഫയാസ് അറിയാതെ ഒരു ഇല പോലും ഇവിടെ വെക്കൂല.
ഓൻ എല്ലായിടത്തും ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും.
തന്നെ ഫയാസിന്റെ നമ്പർ നമ്മളാണ് തരുന്നുണ്ട്. ഫയാസിനെ കോണ്ടാക്ട് ചെയ്താൽ. ഇപ്പൊ ഇവിടെ ഒരു വാട്സപ്പ് കുടുംബ സംഗമത്തിന്റെ പ്രോഗ്രാമിന് വന്നിട്ടുള്ളതാണ് ഇവര് അല്ലേ? ആ, അപ്പൊ അതിലേക്ക് വന്ന് അതേപോലെ ഇനി എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ എത്ര ദൂരം വരെ പോകും നിങ്ങള്?
എവിടെ വരെ പോകും, പോണം, പോകാൻ പറ്റുന്നിടത്തോളൊക്കെ പോകും.
എവിടെയും പോവും. ചിറക് വിരിച്ച് പറക്കുക,
ആ കുട്ടിയെന്ന് പറഞ്ഞേ.
ചിറക് വിരിച്ച് പറക്കുക. ഏഹ് ഇതൊരു നല്ല കാര്യം കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളെ പോക്കറ്റ് മണി കാര്യങ്ങളൊക്കെ കിട്ടൂലേ?
ആ
അപ്പൊ ഇതിനൊക്കെ ഉള്ള ഒരു മാർഗം കൂടിയാണ്. I appreciate you. എല്ലാവർക്കും ആശംസകൾ. നല്ല അടിപൊളി സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യാൻ പറ്റട്ടെ. ഉം തകർക്കും, കിടക്കണം.
സ്റ്റേജ് ഞങ്ങൾ തകർക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഓൾ the best. അപ്പൊ നമ്മൾ മാട്ടുമ്മൽ kolkkali team കുട്ടികൾ കളി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഉഷാറിന്നിട്ടാ, ഒരു രക്ഷയില്ലാത്ത കളിയെന്നോ. ഏ ക്ഷീണിച്ചാ?
ആ അവര് അതെന്തായാലും കളി കഴിയുമ്പോ ക്ഷീണം.
ജി എച്ച് എസ് kolkkali അത്രേ ഉള്ളൂ.
kolkkali.
ഒന്ന് ഉഷാറായിട്ടൊന്ന് പറഞ്ഞാളാ.
G H S kolkkali.
ഇതാണ് ഇവരുടെ ഇൻസ്റ്റാ I D കേട്ടോ. അതിൽ പോയി കഴിഞ്ഞാൽ ഇവര് കളിച്ചിട്ടുള്ള കളികളൊക്കെ കാണാൻ കഴിയില്ലേ? അതെ.